പ്രിയപ്പെട്ടവരെ, ഒരു കുഞ്ഞു സന്തോഷം പങ്കുവയ്ക്കുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ സഹോദരി പത്മജ നടുവട്ടത്തിന്റെ ഹൃദയവീണ എന്ന കവിതാ സമാഹാരം ഈ വരുന്ന ഇരുപത്തിയേഴ് ശനിയാഴ്ച തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് പ്രകാശനം ചെയ്യപ്പെടുകയാണ്. സൃഷ്ടിപഥം പബ്ലിക്കേഷൻസ് പുറത്തിറക്കുന്ന ഹൃദയവീണ എന്ന കവിതാ സമാഹാരത്തോടൊപ്പം തന്നെ മറ്റ് ഇരുപത്തിരണ്ട് കവികളുടെ മെഗാ പുസ്തക പ്രകാശനവും കൂടി ഇതോടൊപ്പം നടക്കുന്നുണ്ട്. ഈ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കുന്നത് പ്രിയ കവികൾ Vayalar Basheer, O N V, S K Pottekkatt എന്നീ മഹാരഥന്മാരുടെ മക്കളായ Shri Vayalar Sarathchandravarma, Shrimati Indulekha Varma, Shri Anees Basheer, Shri Rajeev O N V, Shrimati Sumitra Jayaprakash എന്നിവരാണ്. ഹൃദയവീണ എന്ന കവിതാ സമാഹാരത്തിലെ ഹൃദയവീണ എന്ന കവിത മനുഷ്യഹൃദയത്തിലെ വികാരങ്ങളുടെ സൂക്ഷ്മതകളെ സംഗീതത്തിന്റെ രൂപത്തിലൂടെ ആവിഷ്കരിക്കുന്ന ഒരു സുന്ദരമായ സൃഷ്ടിയാണ്. വീണ എന്ന വാദ്യത്തിന്റെ നാദസൗന്ദര്യം ഹൃദയത്തിന്റെ താളത്തോട് ചേർന്നുകൊണ്ട് കവിതയ്ക്ക് മാനസികാനുഭവങ്ങളെ അതീവ ലാളിത്യത്തോടെ അവതരിപ്പിക്കാനാകുന്നു. കവിതയിൽ മനുഷ്യന്റെ സന്തോഷവും ദുഃഖവും പ്രതീക്ഷയും നിരാശയും എല്ലാം ഹൃദയവീണയുടെ തന്തയിലൂടെ മുഴങ്ങുന്നതായി തോന്നുന്നു. ജീവിതാനുഭവങ്ങൾ ഹൃദയത്തെ സ്പർശിക്കുമ്പോൾ അവ സംഗീതമായി മാറുന്നു എന്ന ആശയമാണ് കവിതയുടെ കേന്ദ്രബിന്ദു. ഓരോ അനുഭവവും ഹൃദയത്തിൽ ഒരു തന്തി മീട്ടുന്നതുപോലെ വായനക്കാരന്റെ മനസ്സിലും പ്രതികരിക്കുന്നു. സാരമായി പറയുമ്പോൾ ഹൃദയവീണ മനുഷ്യഹൃദയത്തിന്റെ നാദങ്ങളെയും ജീവിതത്തിന്റെ സങ്കീർണതകളെയും സൗമ്യമായ സംഗീതമായി മാറ്റിയ ഒരു ഹൃദയസ്പർശിയായ കവിതയാണ്. വായനക്കാരന്റെ മനസ്സിൽ ഏറെ നേരം മുഴങ്ങി നിൽക്കുന്ന ഒരു അനുഭവമാണ് ഈ കാവ്യസൃഷ്ടി നൽകുന്നത്. ലളിതവും സുന്ദരവുമായ ഭാഷയാണ് ഈ പുസ്തകത്തിലെ കവിതകളുടെ പ്രധാന സവിശേഷത. കഠിനമായ വാക്കുകളില്ലാതെ തന്നെ ആഴമേറിയ അർത്ഥങ്ങൾ അനുവാചകരിലേക്ക് കൈമാറാൻ ഈ പുസ്തകത്തിലെ ഓരോ കവിതകൾക്കും സാധിച്ചിരിക്കുന്നു. ഉപമകളും രൂപകങ്ങളും കവിതയ്ക്ക് സംഗീതാത്മകതയും ആത്മീയതയും നൽകുന്നു. വായനക്കാരനെ സ്വയം അനുഭവങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ഇതിലെ കവിതകളുടെ ശക്തി. അത്യന്തം സന്തോഷപ്രദവും അഭിമാനകരവുമായ ഈ ശുഭമുഹൂർത്തത്തിന് നേർസാക്ഷ്യം വഹിക്കാൻ എനിക്ക് സാധിക്കില്ലെങ്കിലും മാലിദ്വീപിൽ നിന്നും ഈ പുസ്തക പ്രകാശനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം പുസ്തക പ്രകാശനത്തിന് വേദിയാകുന്ന തുഞ്ചൻ പറമ്പ് മലയാള ഭാഷയുടെ പിതാവായി ആദരിക്കപ്പെടുന്ന തുഞ്ചത്തെഴുത്തച്ഛൻ ജനിച്ചു വളർന്ന സ്ഥലവും മലയാള സാഹിത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും വളർച്ചയിൽ അത്യന്തം പ്രാധാന്യം കൽപ്പിക്കുന്ന മലയാള ഭാഷയോടുള്ള ആദരവും സാഹിത്യബോധവും തലമുറകളിലേക്ക് കൈമാറുന്ന ഒരു ജീവിക്കുന്ന സാംസ്കാരിക കേന്ദ്രവും മലയാളികളുടെ അഭിമാനവും ആത്മീയ സാംസ്കാരിക പൈതൃകവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ധന്യവേളയിൽ പങ്കാളികളാകാൻ എല്ലാവരെയും സ്നേഹത്തോടെ സാദരം ക്ഷണിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.